സന്തോഷമുള്ള ഒരു അനുഭവമാണ്. ചാണ്ടിയുമ്മൻ നമ്മുടെ MLA ആണ്. ചാണ്ടിയുമ്മൻ നമ്മുടെ എല്ലാവരുടെയും സഭാംഗമാണ് എന്ന് പറയുന്നതിനകത്ത് യാതൊരു മടിയില്ല. അത് അങ്ങനെ പറയുന്നത് അദ്ദേഹത്തിന് ദോഷം ചെയ്യുമോ ഇല്ലയോ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്നൊരു ദോഷം ഉണ്ടാവില്ല. ഞങ്ങൾക്ക് സന്തോഷമാണ് ചാണ്ടിയുമ്മൻ നമ്മുടെ MLA, നമ്മുടെ സ്വന്തം MLA ആണെന്ന് പറയുന്നത്, അല്ലേ? എല്ലാ ദൈവാനുഗ്രഹങ്ങളും. ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, ഞാൻ ഏറ്റവും കൂടുതൽ ആളിനെ കണ്ടിട്ടുള്ളത്, ശവസംസ്കാരത്തിൽ കണ്ടിട്ടുള്ളത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കബറടക്കമാണ്. എന്ന് പറയുന്നത് 5 ലക്ഷം പേരാണ് നേരിട്ട് ആ കബറടക്ക ശുശ്രൂഷയിൽ റോമിലും പരിസരത്തും ഇരുന്ന് കണ്ടത്. ഓരോ രാജ്യങ്ങളിൽ നിന്ന് കണ്ടവരുടെ എണ്ണം വളരെ വലുതാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൂടെ യാത്ര ചെയ്തതും ആളുകൾ സംബന്ധിച്ചതുമായ മഹാത്മാഗാന്ധിയുടെയൊക്കെ അറിയാമല്ലോ, അക്കാലത്തൊന്നും ഇങ്ങനെയൊന്നും യാത്ര ചെയ്യാൻ സാധിക്കില്ല. ഉമ്മൻചാണ്ടിയോടൊപ്പം യാത്ര ചെയ്യുകയും ഇത്രയും വലിയ ഒരു പുരുഷാരം, ഒരു ജനസമൂഹം കൂട്ടത്തിൽ നിന്ന ഒരു റെക്കോർഡ് എന്ന് പറയുന്നത് അത് ആ ശവസംസ്കാരത്തിൻ്റെ ഒരു മഹത്വം പറയാനല്ല, അത്രയും ജനങ്ങൾ ഉള്ളിലേറ്റി സ്നേഹിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. അതൊരു വലിയ റെക്കോർഡാണ്, അത്രയും മനുഷ്യർ കൂടെ നിന്നാൽ. അപ്പോൾ ജീവിച്ചിരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ഇത് വലിയൊരു ചലഞ്ചാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ അടക്കം ചെയ്യുന്നതായിരിക്കും അവർക്ക് നല്ലത്, അങ്ങനെ വെച്ചോണ്ടിരിക്കാതെ, അല്ലെങ്കിൽ ആളുകൾ താരതമ്യം ചെയ്ത് കളയും. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകനാണല്ലോ ചാണ്ടിയുമ്മൻ. ഇത് സ്വന്തം പിതാവിൻ്റെ ആ ഒരു വലിപ്പം ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കിട്ടിയ വലിപ്പമാണ്. അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിന്, ഉമ്മൻചാണ്ടി ഒപ്പിടുന്നതിന് മേശയോ ഡെസ്കോ ആവശ്യമില്ല. അടുത്ത് നിൽക്കുന്നവൻ്റെ മുതുകിൽ നിർത്തിയായാലും ഉമ്മൻചാണ്ടി ഒപ്പിട്ട് പേപ്പർ കൊടുക്കും. ഒറ്റ കാര്യം പറയാം, അദ്ദേഹം വലിയ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ അടവുകളുമൊക്കെ അറിയാവുന്നയാളാണ്, തന്ത്രങ്ങളൊക്കെ നല്ലതുപോലെ അറിയാം. ഉമ്മൻചാണ്ടിയിൽ ഞാൻ ഉടക്കി നിൽക്കുന്ന ഒരു കാര്യം, പാവങ്ങളെ കണ്ടാൽ അദ്ദേഹത്തിൻ്റെ വണ്ടി അവിടെ നിൽക്കും. അല്ലാതെ പലപ്പോഴും വണ്ടി കേടായിട്ട് നിന്നിട്ടുണ്ട്. പക്ഷേ പാവങ്ങളെ കാണുമ്പോൾ അദ്ദേഹം അവിടെ നിൽക്കും. കൊച്ചു കുഞ്ഞു പോലും ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചാൽ തിരിച്ചു വന്ന് അന്വേഷിച്ചിട്ട് പോകും. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ വലിപ്പം. ചാണ്ടിയുമ്മനിലേക്ക് ആ പുണ്യം അങ്ങോട്ട് നീണ്ട് ശക്തി പ്രാപിക്കട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ അയലിടവകളായ സെയിന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ മീനടം, സെയിന്റ് മേരീസ് ചർച്ച് ഈ മണിക്കൂറുകൾ ഞങ്ങൾ വലിയ നന്ദിയോടെ മുണ്ടിയാക്കൽ ഇടവകയുടെ ചരിത്രത്തിൽ ഇത് എപ്പോഴും രേഖപ്പെടുത്തുന്ന ഒരു ദിവസം കൂടിയാണ്. നന്ദിയോടുകൂടി വന്യപിതാവിനെ ഈ സമയത്ത് ഓർക്കുന്നു. വന്യപിതാവായി അങ്ങ് അനേക നാളുകളിൽ എപ്പോഴും ശ്രേഷ്ഠതയോടുകൂടി വാഴട്ടെ എന്നുള്ള പ്രിയപ്പെട്ട ഇടവകാംഗങ്ങളുടെ നാനാജാതി മതസ്ഥരായിട്ട് കടന്നു വന്നിരിക്കുന്നവർ, നമ്മുടെ അയൽ ഇടവകയിൽ നിന്ന് കടന്നു വന്നിരിക്കുന്നവർ, നമ്മുടെ പൊതു പ്രവർത്തക
വീടില്ലാത്തവർക്ക് വീട് എന്ന് പറയുന്നത് ഒരു പുതിയ ഒരു കൺസ്ട്രക്ഷൻ നടത്തുന്നു എന്നതിനപ്പുറത്ത് ഒരു കുടുംബത്തിനൊരു മേൽവിലാസം കൊടുക്കുന്നതാണ്. ഞാൻ വൈദികനായപ്പോൾ എൻ്റെ ജൂബിലിയുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചു, യാതൊരു ആഘോഷവും ആഗ്രഹിക്കുന്നില്ല, 25 വീട്ടുകാർക്ക് 25 വീട് വെച്ചു കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു, അത് രൂപതയുടെയോ അരമനയോ അവരുടെ അവിടുത്തെ ഒരു പൈസ പോലും എടുക്കാതെ പരിചയമുള്ള സ്നേഹമുള്ള ബന്ധുക്കാർ, സ്നേഹിതർ, അങ്ങനെയുള്ളവരിൽ നിന്ന്. അപ്പോൾ ആദ്യം അങ്ങനെ വീട് പണിയാൻ ആഗ്രഹിച്ചപ്പോൾ 25 വീടെന്ന് പറഞ്ഞത് 36 വീട് പണിയാനായിട്ട് സാധിച്ചപ്പോൾ എന്നോട് ഇവിടെ അച്ഛന്മാർ പലരും പറഞ്ഞു, പിതാവ് ആ പ്രോജക്റ്റ് ക്ലോസ് ചെയ്യണ്ട, അതങ്ങനെ കിടക്കട്ടെ, നമുക്കത് ക്ലോസ് ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് സ്നേഹപൂർവ്വം ഒരു വീട് എന്ന ഒരു പദ്ധതിയായി വളർന്നത്. ഇന്നലെ കണക്ക് ക്ലോസ് ചെയ്യുമ്പോൾ വരെ 2157 കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് പറഞ്ഞാൽ ഭാഗികമായ സഹായമാണ്, അല്ലാതെ മുഴുവൻ വീടല്ല. പക്ഷേ നമ്മളൊരു പ്രോത്സാഹനം കൊടുത്തത് കൊണ്ട് അവർക്ക് വീട് തുടങ്ങാനുള്ള ഒരു വലിയൊരു ആവേശമായി. അങ്ങനെ അത്രയും കുടുംബങ്ങളിൽ സ്നേഹത്തിൻ്റെ അടയാളം. അതിൽ 100-ൽ പരം വീടുകൾ ഹിന്ദു മുസ്ലിം കുടുംബങ്ങൾക്കാണ്. കാരണം നമ്മുടെ കൂടെയുള്ളവർക്ക് ഒരാശ്വാസം കൊടുക്കുക നമ്മുടെ ചുമതലയാണ്. എനിക്ക് വലിയ സന്തോഷം, നമ്മുടെ ഈ ദേവാലയത്തിൽ നമ്മുടെ ഒരു മകൻ വൈദികനായി ഒക്കെ അഭിഷിക്തനായി കഴിഞ്ഞപ്പോൾ നമുക്ക് കർത്താവിനോടുള്ള ഒരു കാരുണ്യം സ്നേഹമൊക്കെ പ്രകടിപ്പിക്കാൻ നമുക്ക് നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക്, ഭവനം ഇല്ലാത്ത ഒരാൾക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുന്നതിന് ഇടവക ഒരു മനസ്സ് കാണിച്ചു എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷം. അത് നിങ്ങൾ നന്മയുടെ പ്രവൃത്തിയായി രൂപപ്പെടുത്തിയതിൽ നിങ്ങളെല്ലാവരും ഞാൻ അഭിനന്ദിക്കുന്നു. ഇതിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ പുറകോട്ട് പോകരുത്. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നുകൂടി ചെയ്യാൻ അവസരമാകണം. ബാക്കിയുള്ള നേരത്തെ പറഞ്ഞതുപോലെ എന്നെ വെടിവെച്ച് താഴെയിട്ട് സ്വീകരിച്ചില്ലെങ്കിലും എന്നെ ആനപ്പുറത്ത് കയറ്റിയില്ലെങ്കിലും രഥത്തെ കയറ്റിയില്ലെങ്കിലും അതിലൊന്നും ഞാൻ കയറുകയില്ല. അതല്ല പ്രശ്നം. നമ്മുടെ പ്രശ്നം ഇതുപോലെ നമുക്ക് മനുഷ്യരെ സഹായിക്കാൻ കഴിയുമ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊള്ളും. അപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഞാൻ ചോദിച്ചു, ജസ്റ്റിനോട് ചോദിച്ചു. ജസ്റ്റിൻ സാധാരണ കള്ളം പറയുന്ന ആളല്ല.
ഇടയ്ക്ക്
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിൻ്റെ പണം എങ്ങനെയാണെന്ന് ചോദിച്ചു. പറഞ്ഞു, ഇപ്പം ഒരു പൈസ പോലും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ 5000 രൂപ പൈസ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു, എന്നെ കണ്ടെത്തണമെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ എൻ്റെ വകയായിട്ട് 1 ലക്ഷം രൂപ ഈ കാര്യത്തിന് ഞാൻ അപ്പോൾ ഈ ഭവനത്തിന് നല്ല ഐശ്വര്യവും ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ സ്ലീബായുടെ അടയാളത്താൽ മുദ്ര കുത്തിക്കൊണ്ടൊന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ഈ ഭവനത്തിന് അടിസ്ഥാന ശിലയായി ഇത് വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ഒരിക്കൽ കൂടി വന്ദ്യപിതാവിനുള്ള നന്ദി സ്നേഹവും അറിയിക്കുന്ന പദ്ധതികൾ ഇവിടെ സമാപിക്കുകയാണ്. പ്രത്യേകിച്ച് സാന്നിധ്യം കൊണ്ട് നമ്മുടെ ദേവാലയത്തിലായിരിക്കുന്ന പുതുപ്പള്ളിയുടെ MLA പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ, വന്ദ്യപിതാവ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ MLA ആണ്.
ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ 2 വീടുകൾക്ക് തറക്കല്ലിടുകയാണ്. OC ഭവന ഉമ്മൻചാണ്ടി ഭവന പദ്ധതി അനുസരിച്ച് 2 വീടുകൾ, ഒന്ന് മീനടത്ത്, 2 പാമ്പാടി. അങ്ങനെ ഒരു സർക്കിൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. 8 വീടുകൾ ആദ്യത്തെ റൗണ്ട്, പിന്നെ അങ്ങനെ കറങ്ങി കറങ്ങി വരണം. ഒരു 50എങ്കിലും മിനിമം എത്തിക്കണം. തിരുമേനിയോട് പിന്തുണ കൊള്ളാം. അങ്ങനെ കേൾക്കുന്നില്ല. അപ്പോൾ ഞങ്ങള് അങ്ങനെ വിടുന്നതിൻ്റെ ഭാഗമായിട്ട് 2 തറക്കല്ലുകൾ ഇവിടെ ഇടുകയാണ്. അതിനുവേണ്ടി ആശീർവാദം നൽകി അനുഗ്രഹിക്കണം എന്ന് അഭ്യർത്ഥിക്കാനാണ് ഞാനിവിടെ കടന്നു വന്നിരിക്കുന്നത്. പിതാവിൻ്റെ ആശീർവാദത്തോടെ തുടങ്ങുന്ന ഒന്നും അത് ഒരിക്കലും എപ്പോഴും അനുഗ്രഹമായി തീരും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവണം.
ഉമ്മൻചാണ്ടിയുടെ മോൻ ഒരു കാര്യം പറയുമ്പോൾ എങ്ങനെയാ യേസ് പറയുന്നത്, എങ്ങനെയാ നോ പറയുന്നത്? അപ്പോൾ നോ പറയാൻ എളുപ്പമാണ്, കാരണം ഇതിന് പ്രത്യേക ഫണ്ടില്ല. എങ്കിലും ആരെങ്കിലുമൊക്കെ ഞാൻ കാണാം.
മതി.
ഒരു വീട് എൻ്റെ വകയായി ഞാൻ തരാം.
Thank you.
ഞാൻ ഈ ഇടയ്ക്ക് ഇടവക്കാർ ഓർത്തോണ്ട് ഞാൻ നിങ്ങളുടെ അടുത്തും വരും. ഞാൻ എജി ആഞ്ഞടിക്കുന്ന ഞാൻ കണ്ടു. അപ്പോൾ അത് നടക്കും. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള വീടല്ലേ, അത് അദ്ദേഹൻ്റെ വകയായിട്ട് ഒരു വീട് ഇവിടെ പണിത് കഴിയുമ്പോൾ എന്നോട് പറയണം.
Thank you, thank you. തീർച്ചയായിട്ടും.
ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ സ്ലീബായുടെ അടയാളത്താൽ മുദ്ര കുത്തിക്കൊണ്ടൊന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ഈ ഭവനത്തിന്റെ അടിസ്ഥാന ശില വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ബാറയ്ക്കുമോ?
വീടിന്റെ കല്ല് ബ്ലസ് ചെയ്യുന്നത് തീർന്നിരിക്കുന്നു.
ഒരിക്കൽ കൂടി പിതാവിനോടും പ്രിയപ്പെട്ട സാന്നിധ്യമുണ്ടായിരിക്കുന്ന പ്രിയപ്പെട്ട MLA-യോടും ഉള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. കടന്നു വന്ന ഏവരെയും നന്ദിയോടെ സ്മരിക്കുന്നു. തുടർന്നുള്ള ക്രമീകരണം അറിയിച്ചുകൊള്ളട്ടെ. ഇപ്പോൾ ഏവരും ക്രമമായി മുൻപിലേക്ക് കടന്നു വന്ന് അഭിവന്ദ്യ പിതാവിന്റെ സ്ലീബ ചുംബിച്ച് പുറത്തേക്ക് ഇറങ്ങി പ്രദക്ഷിണത്തിന് വേണ്ടുന്നതായ ക്രമീകരണങ്ങൾ ചെയ്യുക. വന്ദ്യപിതാവിന്റെ കരങ്ങൾ ചുംബിച്ചതിന് ശേഷമാണ് നമ്മൾ പ്രദക്ഷിണത്തിലേക്ക് നീങ്ങുക എന്ന് സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. പ്രദക്ഷിണം പൂർത്തീകരിച്ച് പള്ളിയിലെത്തി സമാപന ആശീർവാദവും കൊടിയിറക്കോടുകൂടിയാണ് ശുശ്രൂഷകൾ സമാപിക്കുന്നത് എന്ന് സ്നേഹത്തോട് ഓർമ്മിക്കുന്നത് കൊണ്ട് തന്നെ വന്ദ്യപിതാവ് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്.